നമസ്കാരം. parliament ഇൽ എന്നും കേരളത്തിന് വേണ്ടിയിട്ട് ശക്തമായിട്ടുള്ള ഭാഷയിൽ ശബ്ദമുയർത്തുന്ന ഒരു എം പിയാണ് shafi parambil. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ പോലും തൻ്റെ ചോദ്യശരങ്ങളാൽ മുൾമുനയിൽ നിർത്തുന്ന shafi parambil B J പിയെ സംബന്ധിച്ച് എന്നും ഒരു പേടി സ്വപ്നമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Please subscribe our channel.
ഇടപെടുന്ന വിഷയങ്ങളെല്ലാം തന്നെ താഴെ തട്ടിലുള്ള സാധാരണക്കാരൻ്റെ വിഷയങ്ങളാകുമ്പോൾ തന്നെ അതിന് നിറഞ്ഞ കയ്യടിയായിരിക്കും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രതിഫലം എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് shafi parambil എം പി. ഒരു മെമ്പറെ parliament ഇലേക്ക് തെരഞ്ഞെടുത്ത് അയക്കുമ്പോൾ ഇതാ ഇതുപോലെ വേണമെന്നാണ് കേരളം ഒന്നാകെ ഇപ്പോൾ പറയുന്നത്. വെറുതെ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചാൽ പോരാ, സംസാരിക്കാനുള്ള കഴിവ് കൂടി വേണം, ആനുകൂല്യങ്ങൾ മേടിച്ചെടുക്കാനുള്ള കഴിവ് കൂടി വേണം. എന്തായാലും വടകരക്കാർക്ക് തെറ്റുപറ്റിയില്ല എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. ഷാഫി പറമ്പിലിനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും സഭയിൽ തൻ്റെ ഊഴം വന്നാൽ കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി അവതരിപ്പിക്കാനുള്ള മിടുക്ക് തന്നെയാണ്. ഷാഫി പറമ്പിലിൻ്റെ അവതരണ ശൈലി കേട്ടാൽ ആരും നിശബ്ദരായി ഇരുന്നു പോകും. കാര്യങ്ങൾ പഠിച്ച് അവതരിപ്പിക്കാനുള്ള കഴിവ് ഒന്ന് വേറെ തന്നെയാണ്. ഷാഫി ഇന്നലെ സഭയിൽ ഉന്നയിച്ച കാര്യങ്ങൾ കേന്ദ്രമന്ത്രിമാർ ഒരു മുടന്ത ന്യായവും പറയാതെ തലകുലുക്കി സമ്മതിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. വയനാട് ചുരത്തിന് ബദൽ റോഡായിട്ട് പൂഴിത്തോട് പടിഞ്ഞാറേത്തറ ഗ്രീൻഫീൽഡ് ഹൈവേയുടെയും അതോടൊപ്പം വടകരയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും ഷാഫി parliament ഇൽ ഉന്നയിച്ചപ്പോൾ വളരെ അനുകൂലമായിട്ടുള്ള മറുപടിയാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം കോഴിക്കോട് വഴി പുതിയ ട്രെയിനുകൾ അനുവദിക്കുമെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇതിനോടകം തന്നെ ഷാഫിക്ക് ഉറപ്പ് നൽകി കഴിഞ്ഞു. ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് തന്നെ നിരവധി സ്പെഷ്യൽ ട്രെയിനുകൾ കേരളത്തിലേക്ക് വിവിധ നഗരങ്ങളിൽ നിന്നും ഏർപ്പാട് ചെയ്യുമെന്നും മന്ത്രി ഷാഫിക്ക് സഭയിൽ മറുപടി നൽകി. കൊയിലാണ്ടിയിലും വടകരയിലും തലശ്ശേരിയിലും പുതിയ സ്റ്റോപ്പുകൾ അനുവദിക്കും. കൊയിലാണ്ടി സ്റ്റേഷൻ ഈ ഭരണകാലയളവിൽ തന്നെ നവീകരിക്കുമെന്നും മന്ത്രി ഉറപ്പു നൽകി. വടകരയ്ക്കും അതോടൊപ്പം തന്നെ കോഴിക്കോടിനുമിടയിലുള്ള ദൂരം കൊണ്ട് തന്നെ കൂടുതൽ ട്രെയിനുകൾക്ക് കൊയിലാണ്ടിയിൽ സ്റ്റോപ്പ് അനുവദിക്കേണ്ടതിൻ്റെ അനിവാര്യത മന്ത്രിയെ അറിയിച്ചിട്ടുണ്ടെന്നും ഷാഫി പറഞ്ഞു. കോഴിക്കോട് മംഗലാപുരം റൂട്ടിൽ നേത്രാവതിക്ക് ശേഷം മൂന്ന് മണിക്കൂറിലധികം ഇടവിട്ടേ അടുത്ത ട്രെയിൻ ഉള്ളൂ എന്ന് മന്ത്രിയെ ബോധ്യപ്പെടുത്താനായി എന്നും ഷാഫി പ്രതികരിച്ചു. പരശുരാം എക്സ്പ്രസിലെയും അതോടൊപ്പം തന്നെ പാസഞ്ചറിലെയും തിരക്കിന്റെ സാഹചര്യങ്ങളും വിശദീകരിച്ചുകൊണ്ട് ഒരു ഇന്റർസിറ്റി കൂടി അനുവദിക്കുന്നതിന്റെ സാധ്യതകൾ പരിശോധിക്കുവാൻ മന്ത്രി ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം ഉച്ചയ്ക്ക് ശേഷം കോയമ്പത്തൂരിൽ നിന്ന് പുറപ്പെട്ട് പാലക്കാട്, ഷൊർണൂർ, കോഴിക്കോട് വഴി രാത്രി മംഗലാപുരത്തെത്തി തിരിച്ച് രാവിലെ നേരത്തെ മംഗലാപുരത്ത് നിന്ന് പുറപ്പെടുന്ന രീതിയിൽ ഒരു ഇന്റർസിറ്റി കൂടി അനുവദിക്കുന്ന കാര്യത്തിന് അനുകൂല മറുപടിയാണ് ലഭിച്ചതെന്നും ഷാഫി പറഞ്ഞു. ബാക്കി കാര്യങ്ങളൊക്കെ ഉദ്യോഗസ്ഥരുമായിട്ട് നിരന്തരം ചർച്ച ചെയ്ത് നടപ്പിലാക്കുമെന്നുമാണ് shafi parambil ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.